പ്രൈസ് ലോർഡ്. പ്രിയപ്പെട്ടവരെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹവന്ദനം. തെറ്റായ ഒരു ബന്ധത്തിലേക്ക് പോയ നമ്മുടെ ജീവിത പങ്കാളിയെ എങ്ങനെയാണ് പഴയ വ്യക്തിയാക്കി രൂപാന്തരപ്പെടുത്താൻ കഴിയുന്നത്? ഒരുപാട് സ്നേഹത്തോടും സന്തോഷത്തോടും കൂടെ ജീവിച്ചവർ അവരുടെ ജീവിതത്തിനകത്ത് സങ്കടങ്ങളുടെ ആയിരം ഇടിമിന്നലുകളെ തീർത്തുകൊണ്ട് ഒരാൾ തെറ്റായൊരു ബന്ധത്തിലേക്ക് പോകുമ്പോൾ ജീവിക്കണ്ട എന്ന് പോലും തോന്നത്തക്ക നിലയിൽ ആകമാനം മാനസിക തകർച്ച ഉണ്ടാകാറുണ്ട്. ഇങ്ങനെ വരുന്നൊരു സാഹചര്യത്തിൽ നമ്മളെ വേണ്ടാതെ പോയ ഒരാളെ നമ്മളും അങ്ങ് വേണ്ടാന്ന് വെക്കുക എന്നുള്ള ഒരു പൊതു നയം ഇന്ന് പലരും സ്വീകരിച്ചു വരുന്നുണ്ട്. പക്ഷേ എന്നാലും കുറച്ച് കഴിയുമ്പോൾ മാനസികമായിട്ട് തളർന്നു പോവുകയും എങ്ങനെയെങ്കിലും ഒന്ന് തിരിച്ചു വന്നിരുന്നെങ്കിലെന്ന് ആഗ്രഹിക്കുകയും ചെയ്യും. ദൈവം തന്ന ജീവിത പങ്കാളിയെ തിരിച്ചു കിട്ടിയാൽ അവരുടെ കുറവ് ക്ഷമിച്ചിട്ട് മുന്നോട്ട് പോകാൻ ഞാൻ തയ്യാറാകുമെന്നുള്ള തീരുമാനവുമായി കഴിഞ്ഞുകൂടുന്ന ഒത്തിരി പേരുണ്ട്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ കുടുംബ ബന്ധങ്ങളെന്നും സന്തോഷകരമായി നിൽക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടെ ഈ വിഷയം നിങ്ങളുടെ മുമ്പിൽ നിന്ന് അവതരിപ്പിക്കുവാനാണ് ഞാൻ കർത്താവിൽ ശരണപ്പെടുന്നത്. ലോകത്തിൽ മനുഷ്യൻ ദൈവത്തോടുള്ള തേജസ്സിൻ്റെയും സ്നേഹത്തിൻ്റെയും നല്ല ബന്ധത്തിലായിരുന്നപ്പോൾ ദൈവം സ്ഥാപിച്ച ഏറ്റവും നല്ല ഇൻസ്റ്റിറ്റ്യൂഷനാണ് ഫാമിലി എന്ന് പറയുന്നത്. ഇന്ന് ലോകത്തുള്ള ഹോസ്പിറ്റലുകളും എഞ്ചിനീയറിംഗ് കോളേജുകളുമെല്ലാം പാപിയായ മനുഷ്യൻ പണിതതാണ്, അല്ലേ? എന്നാൽ ദൈവം മനുഷ്യർക്ക് വേണ്ടി പണിത പരിപാവനമായ ജീവിതാവസ്ഥയിലെ ആദ്യ സ്ഥാപനമായി വിശുദ്ധ വിവാഹത്തെ അല്ലെങ്കിൽ കുടുംബത്തെ നമുക്ക് ബൈബിളിൽ കാണാൻ കഴിയുന്നുണ്ട്. അങ്ങനാണെന്നുണ്ടെങ്കിൽ അതിലെ ഒരംഗം മരണത്താലല്ലാതെ നമ്മളിൽ നിന്ന് മാറ്റപ്പെട്ടു പോയാൽ നമുക്കതൊരിക്കലും സഹിക്കാൻ പറ്റുകയില്ല. എങ്ങനെ അവരെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും? വിവാഹ ജീവിതത്തിൽ നിന്ന് നമ്മുടെ ജീവിത പങ്കാളിയായ ഒരാൾ മാറി നിന്നാൽ അതിൻ്റെ പുറകിൽ വ്യക്തിപരമായ ചില കാരണങ്ങളുണ്ടെന്നുള്ള കാര്യം അറിയാം. ചില അഭിപ്രായങ്ങളോട് ചേർന്ന് നിൽക്കാൻ കഴിയാത്തതിനാൽ, അല്ലെങ്കിൽ അവരുടേതായ ചില തെറ്റായ പുതിയ റിലേഷൻഷിപ്പുകൾ വന്നിരിക്കുന്നതിനാൽ, അല്ലെങ്കിൽ ചില പെട്ടെന്നുണ്ടായ ചില വഴക്കുകളാൽ, ഇങ്ങനെയൊക്കെ ആയിരിക്കാം മാറി നിൽക്കുന്നത്. എന്നാൽ ഭർത്താവിനെ വിട്ട് മാറി നിൽക്കുന്ന ചില സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഭർത്താക്കന്മാരുടെ മദ്യപാനം പോലെയുള്ളതായ ദുർശീലങ്ങളും അതേ തുടർന്നുള്ള ഉപദ്രവങ്ങളും അവർക്ക് സഹിക്കാൻ കഴിയുന്നതിനപ്പുറം അവർ സഹിച്ച് മടുത്തതിനാൽ മാറി നിൽക്കുന്നവരുണ്ട്. കെട്ടിക്കയറി ചെന്ന കുടുംബത്തിലെ കുടുംബാംഗങ്ങളുടെ, പ്രത്യേകിച്ച് ഭർതൃഗ്രഹത്തിലെ മാതാപിതാക്കളുടെയും മറ്റ് സഹോദരങ്ങളുടെയും ബന്ധുമിത്രാദികളുടെയും ഇൻസൾട്ടിങ് സഹിക്കാൻ കഴിയാതെ മാറി നിൽക്കുന്ന സ്ത്രീകളുമുണ്ട്. ഇങ്ങനെ പരസ്പരം പല നിലകളിൽ വിവിധ വിഷയങ്ങൾ വ്യക്തിപരമായിട്ട് കോമണായിട്ട് പറയാൻ കഴിയും. എന്നാൽ ഇന്നിവിടെ പരാമർശിക്കുന്നത് ഇതര വിവാഹേതര ലൈംഗിക ബന്ധം പുലർത്തിക്കൊണ്ട്, പ്രണയബന്ധം പുലർത്തിക്കൊണ്ട് ജീവിത പങ്കാളി ജീവിച്ചിരിക്കെ മറ്റൊരാളുമായി സഹശയനത്തിൽ ഏർപ്പെടുന്ന നിലയിൽ വഴിവിട്ട ബന്ധങ്ങളെ തുടർന്ന് എനിക്കിനി നിന്നെ വേണ്ട എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയിരിക്കുന്ന ഒരാൾ, ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ടും ആ സ്നേഹം വകവെക്കാതെ പുതിയൊരു ബന്ധത്തെ തേടിപ്പോയിരിക്കുന്ന ഒരാളെ എങ്ങനെയാണ് നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ കഴിയുക? ഇതാണ് നമ്മൾ ചിന്തിക്കുന്നത്. ദൈവം കൂട്ടിച്ചേർത്ത കുടുംബത്തെ സംരക്ഷിക്കാൻ ദൈവമെന്നും ബാധ്യസ്ഥനാണ്. ദൈവം ഒരിക്കലും അതിനെ നശിപ്പിച്ച് കളയാൻ ആഗ്രഹിക്കുന്നില്ല. ദൈവത്തിൻ്റെ ശക്തിയും യേശുവിൻ്റെ രക്തത്തിൻ്റെ ഉപയോഗവും കൊണ്ട് നിങ്ങൾക്കതിനെ രക്ഷപ്പെടുത്തിയെടുക്കാൻ കഴിയും. ഒന്നുകൂടെ ഞാൻ പറയുന്നു, ദൈവത്തിൻ്റെ ശക്തിയും യേശുവിൻ്റെ രക്തവും ഉപയോഗിച്ചുള്ള പ്രാർത്ഥനകളിലൂടെയാണ് നമുക്കിതിനെ നേരെയാക്കിയെടുക്കാൻ കഴിയുന്നത്. ഒന്നാമത്തെ കാര്യം, ഒരു കുടുംബജീവിതത്തിൽ നിന്നും ഒരു വ്യക്തി പടിയിറങ്ങിപ്പോയാൽ അത് കേവലം ഒരു മാനുഷിക തീരുമാനമാണ് എന്നങ്ങ് ധരിക്കരുത്. പലരുടെയും കേസുകൾ സ്റ്റഡി ചെയ്ത ഒരു ദൈവദാസൻ എന്ന നിലയിൽ ഒരുപാട് കുടുംബ ബന്ധങ്ങളെ മനസ്സിലാക്കാൻ കഴിഞ്ഞതിലൂടെ ഒരു കാര്യം ഞാൻ നിങ്ങളോട് തുറന്നു പറയാം. പലരും മനഃപൂർവ്വമല്ല ഇങ്ങനെ ഒന്നും ആയിത്തീരുന്നത്. ചിലരോട് ചോദിക്കുമ്പോൾ പറയും, ദൈവദാസനെ അറിയത്തില്ല, എങ്ങനെയൊക്കെയോ അങ്ങ് ആയിപ്പോയി. ഒരു വ്യക്തി പോലും അറിയാതെ അവരെ വശപ്പെടുത്തി കളയുന്ന ചില തെറ്റായ ശക്തികൾ ലോകത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെയുള്ളതായ ദുർശക്തികൾ പ്രവർത്തിക്കുന്നതിൻ്റെ ഇരയായി നമ്മുടെ പങ്കാളി മാറിയാലും ഇങ്ങനെയുള്ളതായ മാറ്റങ്ങൾ അവർക്ക് സംഭവിക്കാൻ സാധ്യതയുണ്ട്. രാത്രിയിൽ ഒരുമിച്ച് കിടന്നുറങ്ങി നേരം വെളുത്തപ്പോൾ ഉണർന്നെണീറ്റ ഭാര്യ പുതിയൊരാളായിട്ട് ഹസ്ബൻഡിനോട് പെരുമാറി. ഇനി നമ്മളൊരുമിച്ച് പോകുന്നില്ല, എനിക്ക് നിങ്ങളെ വേണ്ട എന്ന് ശഠിച്ചെന്ന പോലെ തീർത്ത് മുഖത്ത് നോക്കി പറഞ്ഞു. ഒരിക്കലും ഇങ്ങനെ പെരുമാറിയിട്ടില്ലാത്ത തൻ്റെ ഭാര്യ തന്നോട് ഇങ്ങനെ പറയുമ്പോൾ അവൾ അങ്ങനെ പറഞ്ഞുകൊണ്ട് എന്നാൽ ഞാനിനിയും അവളെ പരിഗണിക്കത്തില്ല എന്നുള്ള തീരുമാനത്തിലേക്ക് എത്താതെ ഇവൾക്ക് എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ട് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് വിവേകിയായ ഭർത്താവ് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാനിരുന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിനക്ക് പോകണമെങ്കിൽ പോക്കോ, കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഏതായാലും നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിച്ചൊക്കെയല്ലേ ഒരു ജീവിതത്തിലേക്ക് കടന്നത്, അപ്പോൾ ഒരു വാക്ക് നമുക്കൊന്ന് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞ് അങ്ങോട്ട് പ്രാർത്ഥിക്കാൻ ചെന്നിരുന്ന ആ പായ കയറിയപ്പോൾ ആ സ്ത്രീയുടെ മേലൊരു ദുരാത്മാവ് മാനിഫെസ്റ്റ് ചെയ്യുകയും അത് വിട്ടുമാറി പോയതോടുകൂടി ആ സ്ത്രീ പഴയ പോലെ ആവുകയും ചെയ്തു. പലരുടെയും ജീവിതത്തിൽ യേശു പറഞ്ഞിട്ടുണ്ട്, മനുഷ്യൻ കിടന്നുറങ്ങുമ്പോഴാണ് ദുഷ്ടൻ വന്ന് കള വിതയ്ക്കുന്നത്. അതേ തുടർന്ന് ബന്ധങ്ങൾ ശിഥിലമായി പോകുന്ന നാശത്തിൻ്റെ വിത്തുകളെ ദുഷ്ടൻ വന്ന് വിതയ്ക്കും. അതുകൊണ്ട് കുടുംബ ബന്ധത്തിലെ ഒരു വ്യക്തിയുടെ വിരുദ്ധ മനോഭാവം അതൊരു ആത്മിക യുദ്ധത്തിൻ്റെ ഭാഗമാണ് എന്ന് തിരിച്ചറിയുക. അങ്ങനെയുള്ള ഒരു ആത്മിക യുദ്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് അവരെ കൗൺസിലിംഗ് കൊണ്ടൊന്നും നേരെയാക്കാൻ പറ്റത്തില്ല. എന്തെല്ലാം കാര്യങ്ങൾ അവരോട് ആരെല്ലാം പറഞ്ഞെന്ന് പറഞ്ഞാലും അവർ ഉൾക്കൊള്ളുകയില്ല. കാരണം അവരുടെ മേൽ വ്യാപരിക്കുന്നത് ഒരു ദുഷ്ടശക്തിയാണ്. ആ ശക്തിയുടെ ഇഷ്ടത്തിന് അനുസൃതമായിട്ട് അവരെ അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് നിശ്ചയമായും തെറ്റായ ബന്ധത്തിലേക്ക് പോയിരിക്കുന്ന ജീവിത പങ്കാളിയുടെ പ്രവർത്തികൾക്ക് പുറകിലെ ഇരുട്ടിൻ്റെ ആധിപത്യങ്ങൾക്ക് നേരെ, ദുഷ്ടപ്രേരണകൾക്ക് നേരെ ഒരു ശക്തമേറിയിരിക്കുന്ന ആത്മീക യുദ്ധം നമ്മൾ ആരംഭിക്കണം. അതിൻ്റെ ഒന്നാമത്തെ ഭാഗമെന്ന് പറയുന്നത് നമുക്ക് ഒരു പ്രാർത്ഥനയാണ് നിർവഹിക്കേണ്ടത്. എന്താണ് ഒന്നാമത്തെ പ്രാർത്ഥന എന്ന് പറയുന്നത്? ഒരു തെറ്റായ ബന്ധത്തിലേക്ക് പോയിരിക്കുന്ന ആളെ യേശുവിൻ്റെ രക്തത്തിൽ സമർപ്പിക്കുക എന്നതാണ് ഒന്നാമത്തെ കാര്യം. വിവാഹത്തെയും ജീവിത പങ്കാളിയെയും യേശുവിൻ്റെ രക്തം സംരക്ഷിക്കുമെന്ന് വിശ്വസിക്കണം. കാരണം നമ്മളെ യോജിപ്പിച്ചത് ദൈവമായതുകൊണ്ട്, ഈ കുടുംബ ബന്ധം തകരാൻ ദൈവം ആഗ്രഹിക്കാത്തത് കൊണ്ടും, എൻ്റെ ഹസ്ബൻഡിനെ എൻ്റെ വൈഫിനെ എനിക്ക് വേണമെന്നുള്ള നിങ്ങളുടെ തീരുമാനം 100-ൽ 100% ദൈവം അംഗീകരിക്കുന്നതായതുകൊണ്ട്, തിരിച്ചു വന്നാൽ അവരെ സ്വീകരിക്കാനുള്ള മനസ്സ് നിങ്ങൾക്കുള്ളതിനാൽ നിങ്ങൾ നിശ്ചയമായും യേശുവിൻ്റെ രക്തത്തിൽ അവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. എൻ്റെ കുടുംബ ബന്ധത്തിൽ ദുഷ്ടനെ കടന്നു കയറാൻ ഞാൻ അനുവദിക്കത്തില്ല എന്ന് നാക്കുകൊണ്ട് പറയണം. എന്നിട്ട് ഇറങ്ങിപ്പോയിരിക്കുന്ന നിങ്ങളുടെ ജീവിത പങ്കാളിയുടെ പേര് പറഞ്ഞ് തന്നെ പ്രാർത്ഥിക്കണം. ഇന്നയാൾ, ആ വ്യക്തി, എൻ്റെ ജീവിത പങ്കാളിയായ ഇന്ന വ്യക്തിയുടെ ജീവിതത്തിലേക്ക്, തീരുമാനങ്ങളിലേക്ക്, വികാരങ്ങളിലേക്ക് ദുഷ്ടനെ ഞാൻ ഇനി കയറാൻ അനുവദിക്കുകയില്ല. യേശുവിൻ്റെ രക്തത്തിൽ ആ വ്യക്തിയെ ഞാൻ എൻ്റേതാക്കി കഴുകി പ്രാർത്ഥിക്കുന്നു. ഇങ്ങനെ തന്നെ പറഞ്ഞ് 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 ഈ അഫർമേഷൻ അന്തരീക്ഷത്തിലേക്ക് അയച്ചുകൊണ്ടേയിരിക്കണം. കാരണം അവരെ വശംവപ്പെടുത്തിയെടുത്ത നിരവധിയായ ചക്കരവാക്കുകളുടെ പുറകിൽ വ്യാപരിച്ച ഒരു സൈറ്റാനിക് റിലം വാക്കുകളിലൂടെ തന്നെയാണ് കയറി വന്ന് നിങ്ങളുടെ ജീവിത പങ്കാളിയെ കവർന്നുകൊണ്ടുപോയത്. ആ കവർന്നുകൊണ്ടുപോയ ആ വലയെ പൊട്ടിച്ച് കളയാൻ നിങ്ങൾ പറയുന്ന യേശുവിൻ്റെ രക്തം ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള, യേശുവിൻ്റെ രക്തവുമായി കണക്ട് ചെയ്ത ഈ പുതിയ വാക്കുകൾ നിങ്ങളെ സഹായിക്കും. യേശുവിൻ്റെ രക്തത്താൽ എൻ്റെ ജീവിത പങ്കാളിയുടെ മനസ്സിനെ തിരിച്ചു കൊണ്ടുവരാൻ ഞാൻ പരിശുദ്ധാത്മാവിനോട് അപേക്ഷിക്കുന്നു. യേശുവിൻ്റെ തിരുരക്തത്താൽ എൻ്റെ ജീവിത പങ്കാളിയുടെ മനസ്സ് ഇങ്ങോട്ടേക്ക് തന്നെ തിരിച്ചു വരട്ടെ. അവരുടെ മനസ്സിനകത്തു നിന്നും മറ്റു വ്യക്തിക്കുള്ള എല്ലാ സ്ഥാനവും ഇല്ലാതാകട്ടെ. എന്നിട്ട് ഒരു പ്രധാനപ്പെട്ട കാര്യം കർത്താവിനോട് ആവശ്യപ്പെടണം. യെരൂശലേം ദേവാലയത്തിൽ കർത്താവ് കടന്നു ചെന്നപ്പോൾ അവിടെ അനാത്മീകവും ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്തതുമായ കച്ചവടങ്ങൾ നടപ്പിലാകുന്നത് കണ്ടപ്പോൾ കർത്താവ് ഒരു ചമ്മട്ടി ഉണ്ടാക്കി. ആ ചമ്മട്ടിയാൽ കർത്താവ് അവിടെ ഉണ്ടായിരുന്ന വാണിഭക്കാരെ അടിച്ചു പുറത്താക്കി. ആലയം ശുദ്ധീകരിച്ചു. എൻ്റെ പിതാവിൻ്റെ ആലയം പ്രാർത്ഥനാലയമെന്ന് വിളിക്കപ്പെടും, നിങ്ങളോ അതിനെ കള്ളന്മാരുടെ ഗുഹയാക്കി തീർത്തിരിക്കുന്നു എന്ന് യേശു പറഞ്ഞു. അങ്ങനെ ആലയം വിശുദ്ധീകരിച്ചതുപോലെ മനുഷ്യ മനസ്സുകളെ രൂപാന്തരപ്പെടുത്താൻ കഴിയുന്ന ക്രിസ്തുവിൻ്റെ അതുല്യமான ശക്തിയാൽ ഒരു വിശുദ്ധീകരണം നിങ്ങളുടെ ജീവിത പങ്കാളിയുടെ മേൽ നടപ്പിൽ വരുത്താൻ ദൈവപുത്രനായ യേശുവിനോട് ചമ്മട്ടിയുമായിട്ട് അവരുടെ മനസ്സിലേക്ക് ഇറങ്ങാൻ തന്നെ ആവശ്യപ്പെട്ട് പ്രാർത്ഥിക്കണം. കർത്താവ് ഇറങ്ങിയാൽ കാര്യം നടപ്പിലാകും. കാരണം ഉപദ്രവിക്കാനായി പുറപ്പെടുന്നവനെ പെരുവഴിയിലിറങ്ങി നിന്ന് നേരിട്ട ഒരു അത്ഭുത ചരിത്രം വേദപുസ്തകത്തിലുണ്ട്. സ്വർഗാരോഹണം ചെയ്ത് സ്വർഗത്തിലോട്ട് എൻ്റെ കർത്താവ് കയറിപ്പോയിട്ടും ശൗലെന്ന സഭയെ ഉപദ്രവിച്ച വ്യക്തിയെ ക്രിസ്തു ശിഷ്യനാക്കി തീർക്കാൻ യേശു പിന്നെയും ഭൂമിയിലേക്ക് ഇറങ്ങി വന്നതായിട്ട് നമുക്ക് അപ്പോസ്തല പ്രവൃത്തികളിൽ കാണാൻ കഴിയുന്നു. അങ്ങനെ കർത്താവിൻ്റെ നേരിട്ടുള്ളതായ ആ എൻകൗണ്ടറിലൂടെ സഭയ്ക്ക് വേണ്ടി പ്രയോജനപ്പെട്ട ആ വ്യക്തിയാണ് വിശുദ്ധനായ പൗലോസ് ശ്ലീഹ. അപ്പോൾ പൗലോസ് ശ്ലീഹ സഭയ്ക്കെതിരെ നിന്ന ഒരു ശൗൽ എന്ന പഴയ മനുഷ്യനായിരുന്നു. അയാളുടെ മനസ്സിനെ സഭയ്ക്ക് അനുകൂലമാക്കി തിരിച്ചത് യേശു ക്രിസ്തുവിൻ്റെ പ്രത്യക്ഷതയാണ്. അപ്പോൾ എൻ്റെ ജീവിത പങ്കാളിയുടെ വഴികളിലേക്ക് എൻ്റെ കർത്താവെ പ്രത്യക്ഷപ്പെടണമേ എന്നുള്ള നിലയിൽ കൃത്യമായി പറഞ്ഞ് പ്രാർത്ഥിക്കുക. നിശ്ചയമായും ദൈവം ഇറങ്ങി വന്ന് നിങ്ങളെ സഹായിക്കും. രണ്ടാമത്തെ കാര്യം, ദുഷ്ടന് നിങ്ങളുടെ കുടുംബജീവിതത്തിലുള്ള അവകാശത്തെ റദ്ദ് ചെയ്ത് പ്രാർത്ഥിക്കുക. പിശാചിന് നിങ്ങളുടെ ഫാമിലി ലൈഫിലുള്ള അവകാശങ്ങളെ റദ്ദ് ചെയ്യുക. ഈ സമയത്ത് നിങ്ങൾ ആരുടെയും കുടുംബ ബന്ധങ്ങൾ തകർന്നു പോകുന്നതിൽ സന്തോഷിച്ചിട്ടുണ്ടെങ്കിൽ കർത്താവിനോട് മാപ്പ് ചോദിക്കണം. ആരുടെയും കുടുംബ ബന്ധം പൊളിക്കാൻ നിങ്ങൾ ഒത്താശ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനെല്ലാം ക്ഷമ പറയണം. മൂന്നാമത്തെ കാര്യം, ആരുടെയെങ്കിലുമൊക്കെ വിവാഹം മുടക്കിയ വ്യക്തിയാണെങ്കിൽ നിങ്ങൾ ദൈവത്തോട് കാലേ വീണ് മാപ്പ് ചോദിക്കണം. നാലാമത്തെ കാര്യം, തകർന്നുപോയ കുടുംബ ബന്ധങ്ങളുടെ പേരിൽ വീട്ടിൽ ഇരുന്ന് സന്തോഷിക്കുകയും നിങ്ങളുടെ ഏകാന്തതകളിൽ അങ്ങനെയുള്ള വ്യക്തികൾക്ക് അത് വന്നത് നന്നായി എന്നുള്ള നിലയിൽ സ്വയം അവർക്ക് വന്ന നാശത്തെ നിങ്ങളുടെ വാഗൊണ്ട് നിങ്ങൾ അംഗീകരിച്ച് പറഞ്ഞത് ദൈവത്തോട് ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കണം. എന്നിട്ട് വേണം ഞാൻ ഈ പറഞ്ഞ കാര്യം ചെയ്യാൻ. ഈ കാര്യം ചെയ്തിട്ട് വേണം ദുഷ്ടന് നിങ്ങളുടെ കുടുംബജീവിതത്തിലുള്ള അവകാശത്തെ റദ്ദ് ചെയ്യാൻ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായത്തിന്റെ 10-ാമത്തെ വചനത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്: കള്ളൻ വരുന്നത് അറക്കാനും മുടിപ്പാനും മോഷ്ടിക്കാനുമാണ്. അപ്പം ദുഷ്ടപിശാചായ കള്ളൻ നമ്മുടെ കുടുംബത്തിൽ വന്നിട്ട് കവർന്നിരിക്കുന്നത് നമ്മുടെ സന്തോഷങ്ങളെയും നമ്മുടെ ജീവിത പങ്കാളിയുമൊക്കെ ആകയാൽ അവരുടെ മനസ്സിനെയും ബന്ധത്തെയും ശരീരത്തെയും കവർന്നിരിക്കുന്ന ദുഷ്ടന്റെ കവർച്ചയെ തിരിച്ചു പിടിക്കുന്നു, അവൻ്റെ അവകാശത്തെ റദ്ദ് ചെയ്യുന്നു. യേശുവിൻ്റെ രക്തത്തിൽ അത് പുനഃസ്ഥാപിക്കപ്പെടട്ടെ എന്ന് പറഞ്ഞ് തന്നെ പ്രാർത്ഥിക്കണം. ദുഷ്ടൻ കവർന്നുകൊണ്ട് പോയാൽ പിന്നെ തിരിച്ചു പിടിക്കാനുള്ള ഏക വഴി യേശുവിൻ്റെ രക്തം മാത്രമാണ്. കാരണം കാൽവറിയിൽ കർത്താവ് തൻ്റെ രക്തം കൊടുത്താണ് വീണ്ടെടുപ്പിനെ സാധ്യമാക്കിയത്. അപ്പോൾ എല്ലാ കടങ്ങളും തീർക്കുന്ന മോചനദ്രവ്യമായിരിക്കുന്ന യേശുവിൻ്റെ പരിശുദ്ധ രക്തം കൊണ്ട് നിങ്ങളുടെ കുടുംബ ബന്ധത്തിൻ്റെ സന്തോഷങ്ങളെ തിരികെ പിടിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചാൽ നിശ്ചയമായും അത് സാധിക്കും. അടുത്ത കാര്യമെന്ന് പറയുന്നത്, ജീവിത പങ്കാളിയുടെ മനസ്സിനകത്തുള്ള എല്ലാ അനാത്മീക ബന്ധങ്ങളെയും തകർത്ത് പ്രാർത്ഥിക്കുക. അതിന് നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യം, നിങ്ങളുടെ ഒരു വിവാഹ ഫോട്ടോ എടുക്കുക. ആ കല്യാണ ഫോട്ടോ എടുത്തിട്ട് നിങ്ങളുടെ ജീവിത പങ്കാളിയുടെ മേൽ കൈവച്ചിട്ട് ഉറക്കെ പ്രാർത്ഥിക്കണം. യേശുവിൻ്റെ രക്തം ഞാൻ ഇയാളുടെ മേൽ പ്രയോഗിക്കുന്നു, അല്ലെങ്കിൽ ഇവളുടെ മേൽ പ്രയോഗിക്കുന്നു. ഇദ്ദേഹത്തെ ബന്ധിച്ചിരിക്കുന്ന എല്ലാ ദുഷ്ടശക്തികളും ഇല്ലാതാകട്ടെ.
ഓക്കെ, ഇങ്ങനെ പറഞ്ഞിട്ട് അവരെ ഒന്ന് ഫോൺ ചെയ്ത് വിളിക്കുക. ആ വിളിക്കുന്ന സമയത്ത് അവർ ഫോൺ എടുത്താൽ സ്നേഹത്തോടെ സംസാരിക്കുക. അവർ ചിലപ്പോൾ കടിച്ചു തിന്നാൻ വരുമായിരിക്കും നിങ്ങളെ. എന്നാലും സംയമനത്തോടെ ഒന്ന് കേൾക്കുക. പ്രാർത്ഥിച്ച് മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. കാരണം നിങ്ങൾ വാഗൊണ്ട് ഹലോ എന്ന് പറയുമ്പോഴും നിങ്ങളുടെ അകത്ത് പരിശുദ്ധാത്മാവുമായിട്ട് ചേർന്ന് നിങ്ങൾ ആ വ്യക്തിക്ക് വേണ്ടി ഡയറക്റ്റ് ഒരു പ്രാർത്ഥനയാണ് അങ്ങോട്ടേക്ക് അയക്കുന്നത്. ആ പ്രാർത്ഥന നടക്കുന്നത് എന്തിനാണ്? ആ വ്യക്തിയുടെ മനസ്സിൽ കുടിയേറിയിരിക്കുന്ന എല്ലാ ദുഷ്ടശക്തികളും ഇല്ലാതാക്കാൻ വേണ്ടിയാണ്. അപ്പം ഒരു ഡയറക്റ്റ് ആക്സസ് കിട്ടാൻ വേണ്ടി മാത്രമാണ് വിളിക്കാൻ പറഞ്ഞത്. ചിലരുടെ കേസിൽ നമ്പറുകളൊക്കെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയായിരിക്കും. അങ്ങനെയുള്ള സാഹചര്യത്തിൽ വിളിക്കാൻ പോകണ്ട. പകരം നിങ്ങൾ ആ ഫോട്ടോയിൽ തന്നെ നിങ്ങളുടെ കരം വെക്കുക. കൃത്യമായിട്ടും പ്രാർത്ഥിക്കുക. ദൈവം ഒരു അത്ഭുതം ചെയ്യും. 1 കൊരിന്ത്യർ ലേഖനം 7-ാം അധ്യായത്തിൻ്റെ 14-ാമത്തെ വചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. വിശ്വാസിയായൊരു ഭാര്യ, എന്നാൽ അവിശ്വാസിയായ ഭർത്താവ്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഈ ഭാര്യ നിമിത്തം ഭർത്താവ് വിശുദ്ധീകരിക്കപ്പെടുമെന്നാണ് ദൈവവചനം പറയുന്നത്. അതായത് ഒരാൾ ദൈവഹിതപ്രകാരമല്ലാത്തൊരു വഴിയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ, ആ വഴിയിലാണ് നിൽക്കുന്നതെങ്കിൽ കർത്താവിൻ്റെ ഇഷ്ടത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തി നിമിത്തം അയാളെ കൂടെ നേടിയെടുക്കാൻ സാധിക്കുമെന്നാണ്. അതായത് നിങ്ങളിപ്പോഴും കർത്താവുമായുള്ള കറക്റ്റ് ബന്ധത്തിലാണെങ്കിൽ നിങ്ങളുടെ ജീവിത പങ്കാളിയെ നിങ്ങൾക്ക് തിരികെ നേടാൻ സാധിക്കുമെന്നുള്ളത് ഉറപ്പായ കാര്യമാണ്. അപ്പോൾ ദൈവം ആ മനുഷ്യനോട് ഇടപെടണമെങ്കിൽ നിശ്ചയമായും ഇടപെടും. അതുകൊണ്ട് കർത്താവെ, എൻ്റെ ജീവിത പങ്കാളിയെ തിരിച്ചു വരുത്തുവാൻ അങ്ങയുടെ ഇടപെടൽ നടക്കണം. ഇന്ന് രാത്രിയിൽ അവർ സ്വപ്നം കാണണം. അവരുടെ മനസ്സിനകത്തു നിന്ന് ഇപ്പോഴുള്ള ബന്ധത്തിലോട് അവർക്ക് വെറുപ്പ് തോന്നുന്ന നിലയിൽ അങ്ങയുടെ ഇടപെടൽ ഉണ്ടാകണം. ഇങ്ങനെയുള്ള കാര്യം പറഞ്ഞ് തന്നെ പ്രാർത്ഥിക്കുക. പിന്നെ ചില കേസുകളിൽ നിങ്ങളുടെ പങ്കാളി നിങ്ങളെ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ അവരെ ഒഴിവാക്കുന്നത് ഇപ്പോൾ അവർ പോയിരിക്കുന്ന ആളായിരിക്കത്തില്ല. ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം. നിങ്ങളൊരു ഭാര്യയാണെന്ന് കരുതുക. നിങ്ങളുടെ ഹസ്ബൻഡ് മറ്റൊരാളുടെ കൂടെ പോയെന്ന് കരുതുക. നിങ്ങളപ്പോൾ ചിന്തിക്കും, നിങ്ങളുടെ കുടുംബജീവിതം തകർത്തതിൻ്റെ പുറകിൽ നിങ്ങളുടെ ഹസ്ബൻഡ് ഇപ്പോൾ പോയി ഇഷ്ടത്തിലായിരിക്കുന്ന വ്യക്തിയാണ് കാരണക്കാരി. എന്നാൽ അങ്ങനെ ആയിരിക്കണമെന്നില്ല. ചില കേസുകൾ പ്രാർത്ഥിച്ച് അതിൻ്റെ രഹസ്യങ്ങൾ എടുത്തപ്പോൾ ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. കാരണം ഈ വ്യക്തിയെ, ഈ ഹസ്ബൻഡിനെ നയപൂർവ്വം ഈ സ്ത്രീയുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ട് ആ സ്ത്രീയെ എനിക്ക് വേണമെന്നുള്ള ചിലരുടെ ആഗ്രഹ നിമിത്തം ഒരു തേർഡ് പേഴ്സണായിട്ട് മാറി നിന്ന് ഇവർ ഈ കുടുംബ ബന്ധത്തെ നശിപ്പിച്ച് കളിക്കുകയായിരുന്നു. എന്നിട്ട് ഈ കെട്ടിയോൻ പോകുന്ന പുറകെ ഈ കുടുംബത്തിലൊരു സഹായിയായി കടന്നു കയറി നയത്തിൽ അവരുടെ സമ്പത്തിൻ്റെ മേലും ആസ്തിയുടെ മേലും ശരീരത്തിൻ്റെ മേലും ആധിപത്യം ചെലുത്തുന്ന, സ്ഥാപിക്കുന്ന ഒരു വലിയ ചതി ചില മനുഷ്യർ പ്രയോഗിക്കുന്നുണ്ട്.
അപ്പോൾ പിണങ്ങിപ്പോയിരിക്കുന്ന ജീവിത പങ്കാളിയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതിനോടുകൂടെ അവരാരോടാണോ പുതിയൊരു ബന്ധം സ്ഥാപിച്ചിരിക്കുന്നത് അവരെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതിനോടുകൂടെ നിങ്ങളുടെ ഈ ഏകാന്തത നിമിത്തം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു കയറാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയുടെ ദുഷ്ടതന്ത്രം ഭൂമിയുടെ എല്ലാ കോണിൽ നിന്നും ഇല്ലാതായി പോകട്ടെ എന്ന് യേശുവിൻ്റെ നാമത്തിൽ പറഞ്ഞ് തന്നെ പ്രാർത്ഥിക്കണം. അങ്ങനെ പ്രാർത്ഥിക്കുന്നത് വഴി നിങ്ങളുടെ ബന്ധം തകർത്തിട്ട് നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ അകറ്റിയിട്ട് നിങ്ങളെ ഒറ്റപ്പെടുത്തി നിർത്തി നിങ്ങളോടുകൂടെ ചേർന്ന് വരാനുള്ള ചിലരുടെ ദുഷ്ടശ്രമത്തെ നിങ്ങൾക്ക് നശിപ്പിച്ച് കളയാൻ കഴിയും. അങ്ങനെയുള്ള പ്രാർത്ഥനയുടെ ഫലമായി ഒരുപക്ഷെ പോയയാൾ വേഗം മടങ്ങി വരും. അപ്പോൾ ഏതെല്ലാം കാര്യങ്ങൾ മനസ്സിലാക്കണം. ഇറങ്ങിപ്പോയിരിക്കുന്ന ആളെ മാത്രമല്ല, ആ വ്യക്തിയെ സ്വീകരിച്ചിരിക്കുന്ന വ്യക്തിയെ മാത്രമല്ല, നിങ്ങളെയും നിങ്ങളുടെ ജീവിത പങ്കാളിയായിരിക്കുന്ന ആളെയും അയാൾ ചെന്ന് പെട്ടിരിക്കുന്ന തെറ്റായ ബന്ധത്തിൽ ഉൾപ്പെടുന്ന ആളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന പോലെ തന്നെ പേരേതാ നാളേതാണെന്ന് അറിയാൻ വയ്യാതെ നിങ്ങളെ ലുക്കൗട്ട് ചെയ്ത് നിങ്ങൾക്ക് നേരെ തൻ്റെ തന്ത്രങ്ങൾ വരച്ചു വെച്ച് നിങ്ങളെ സ്വന്തമാക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന, നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു കയറാൻ ശ്രമിക്കുന്ന ആരോ ഒരാൾ, ആ വ്യക്തിയെയും കൂടെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അവരുടെ തന്ത്രങ്ങളെ പൊട്ടിച്ച് കളഞ്ഞ് പ്രാർത്ഥിക്കുക. ആ ഇരുമ്പ് ചങ്ങലകൾ അഴിയുന്നതോടുകൂടെ വലിയൊരു വിടുതൽ നിശ്ചയമായും സംഭവിക്കും. ഓരോ പ്രഭാതത്തിലും ഓരോ സന്ധ്യയിലും കൃത്യമായിട്ടും നിങ്ങളുടെ ജീവിത പങ്കാളിയെ ദൈവകരത്തിൽ ദൈവമുമ്പാകെ കൊണ്ടുവന്ന് നിർത്തണം. എന്നിട്ട് പറയണം, ഇവരുടെ മേൽ മൂടിയിരിക്കുന്ന എല്ലാ ഇരുട്ടും നീങ്ങപ്പോകുമാറാകട്ടെ, ഇവരുടെ കണ്ണുകളെ അന്ധമാക്കിയിരിക്കുന്ന എല്ലാ ഇരുട്ടും നീങ്ങട്ടെ, ഇവരുടെ നയനങ്ങൾ തുറന്നു വരട്ടെ, ഹൃദയം തുറക്കപ്പെടട്ടെ, യഥാർത്ഥ സ്നേഹത്തിലേക്ക് തിരിച്ചു വരട്ടെ, തെറ്റായതെല്ലാം മാറിപ്പോകട്ടെ, നല്ല ബോധം ഇവരുടെ ഉള്ളിൽ നിറയട്ടെ. ഇങ്ങനെ പറഞ്ഞിട്ട് ഒരു ഇരുട്ടുമുറിയിൽ ലൈറ്റ് ഇടുന്നത് പോലെ സന്ധ്യയ്ക്കാണ് നമ്മൾ സ്വിച്ച് ഓൺ ചെയ്യുന്നത് മുറികളിലെല്ലാം. ആ നിലയിൽ നിങ്ങളുടെ ജീവിത പങ്കാളിയുടെ അകത്ത് വിശുദ്ധ പ്രകാശത്തെ അയച്ചു പ്രാർത്ഥിക്കണം. ഞാൻ ഈ പറയുന്നതൊക്കെ നിങ്ങൾക്ക് ആപ്ലിക്കബിൾ ആക്കാൻ വളരെ എളുപ്പമുള്ള കാര്യങ്ങളാണ്. ഒരു മുറിക്കകത്ത് കയറി ഒരു വിളക്ക് കത്തിക്കുന്നത് പോലെയോ അല്ലെങ്കിൽ ഒരു സ്വിച്ച് ഇടുന്നത് പോലെയോ തെറ്റായ ബന്ധത്തിൻ്റെ ഇരുട്ടിലേക്ക് പോയിരിക്കുന്ന നിങ്ങളുടെ പാർട്ട്ണറിൻ്റെ അകത്ത് നിങ്ങളുടെ സ്നേഹത്തിൻ്റെ പ്രകാശത്തെ കർത്താവിൽ അയച്ചു പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. നിശ്ചയമായും ദൈവം ആ വ്യക്തിയെ മടക്കി കൊണ്ടുവരുവാൻ ഇത് കാരണമാക്കി തീർക്കും. ഓക്കെ, അടുത്ത കാര്യം, മടങ്ങി വരാൻ വേണ്ടി ഒരാൾ ശ്രമം നടത്തുമ്പോൾ അവരുടെ മുമ്പിൽ പിന്നെ മുഖം കറപ്പിച്ച് നിൽക്കരുത്. തിരിച്ചു വരുമ്പോൾ ധൂർത്തുപുത്രനെ പിതാവ് എങ്ങനെ സ്വീകരിച്ചോ അതുപോലെ നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ സ്വീകരിക്കാനുള്ള ഒരു മനസ്സ് കാണിക്കുക. ക്ഷമയും സ്നേഹവും അംഗീകാരവും നൽകുക. പ്രതികാരമരുത്, പകരം ചോദിക്കുമെന്ന് നിരൂപിക്കരുത്. നമുക്കാണ് നഷ്ടം വന്നിരിക്കുന്നത്. അതുകൊണ്ട് നിശ്ചയമായും തിരിച്ചു വന്നാൽ ഞാൻ സ്വീകരിക്കുമെന്ന നിലയിൽ തന്നെ പ്രാർത്ഥിക്കുക. ഇനിയും ഒരു കാര്യം കൂടെ പ്രത്യേകം കർത്താവിനോട് പറയുക.
എൻ്റെ ജീവിതം, കുടുംബ ബന്ധം പുനഃസ്ഥാപിക്കപ്പെടുമെന്ന് ഉറപ്പാണ്, ഞാനത് വിശ്വസിക്കുന്നു. എന്നിട്ട് 7 തവണ നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെ ദൈവസന്നിധിയിൽ ഉറപ്പിച്ചുറപ്പിച്ചുറപ്പിച്ച് പറയണം. ഞങ്ങളുടെ സ്നേഹബന്ധത്തെ പുനഃസ്ഥാപിക്കുന്നു, ഞങ്ങളുടെ ശാരീരിക ബന്ധത്തെ പുനഃസ്ഥാപിക്കുന്നു, ഞങ്ങളുടെ ആത്മീക ജീവിതത്തെ പുനഃസ്ഥാപിക്കുന്നു, ഞങ്ങളുടെ സന്തോഷകരമായ വാർദ്ധക്യം വരെയുള്ള നല്ല ജീവിതത്തെ പുനഃസ്ഥാപിക്കുന്നു, ഞങ്ങളുടെ പരസ്പര വിശ്വാസത്തെ പുനഃസ്ഥാപിക്കുന്നു, ഞങ്ങളുടെ സുഖകരമായ ഒന്നിച്ചുള്ള ഉറക്കത്തെ പുനഃസ്ഥാപിക്കുന്നു. ഇങ്ങനെ 7 കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങളുടെ കുടുംബ ബന്ധത്തെ തിരിച്ച് കിട്ടിയിരിക്കുന്നതായി കണ്ടു തന്നെ പ്രാർത്ഥിക്കുക. നിശ്ചയമായും ആ വ്യക്തി മടങ്ങി വരും. അപ്പോൾ ഒന്നാമതായി ഞാൻ പറഞ്ഞ കാര്യം മറക്കരുത്. ഒരു ആത്മീയ യുദ്ധമാണ്. യേശുവിൻ്റെ രക്തമാണ് ഉപയോഗിച്ച് പ്രാർത്ഥിക്കേണ്ടത്. അവരുടെ മനസ്സിനകത്ത് രൂപാന്തരം വരുത്താൻ കർത്താവിനോട് അപേക്ഷിക്കണം. കർത്താവ് അവരെ തിരിച്ചു കൊണ്ടുവരുമ്പോൾ സ്വീകരിക്കാൻ തയ്യാറാകണം. യേശുവിൻ്റെ രക്തത്താൽ ഓരോ സന്ധ്യയിലും അവരുടെ അകത്ത് പ്രകാശം നിറയ്ക്കണം. 7 കാര്യങ്ങൾ ക്രിസ്തുവിൻ്റെ രക്തത്തിൽ അടിസ്ഥാനപ്പെടുത്തി നിങ്ങളുടെ ജീവിതത്തിൽ ഉറപ്പിച്ചുറപ്പിച്ചുറപ്പിച്ച് പ്രാർത്ഥിക്കണം. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് ഒരു 40 ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ പ്രാർത്ഥനയോടെ തുടരുക. ഇതിനോടകം അത്ഭുതകരമായിരിക്കുന്ന ഒരു വലിയ ഇവൻ്റ് നിങ്ങളുടെ ലൈഫിൽ നടക്കും. ഈ വ്യക്തിയുമായിട്ട് കാണാനും അല്ലെങ്കിൽ അവരുടെ ഫോൺ കോൾ വരാനും സംസാരിക്കാനും നിങ്ങൾക്ക് ഒരു വലിയ അവസരം കിട്ടും. ആ അവസരം തക്കത്തിൽ ഉപയോഗിക്കണം. നേരിൽ കാണുമ്പോൾ എന്ത് പറയണം, അത് കാണുമ്പോഴല്ല പറയേണ്ടത്, അപ്പോഴല്ല ചിന്തിക്കേണ്ടത്, മുൻകൂട്ടി തയ്യാറാക്കണം. അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയ നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ നിങ്ങൾക്ക് തിരിച്ചു നേടാൻ കഴിയും. ഈ ഇത്രയും കാര്യങ്ങൾ ഇതൊക്കെ പറയേണ്ടതുണ്ടോ എന്ന് ഒരുപാട് പേർ ചോദിക്കും. പക്ഷേ ഒത്തിരി പേരുടെ സങ്കടങ്ങൾ കാണുന്ന ഒരു ദൈവദാസനാണ് ഞാൻ. എന്നാലാവോളം മറ്റുള്ളവരെ ഈ കാര്യങ്ങളിൽ സഹായിക്കുക എന്നുള്ളത് എൻ്റെ ഒരു ജന്മനിയോഗമായി ഞാൻ തിരിച്ചറിയുന്നു. അതുകൊണ്ട് ഈ കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തന്നതാണ്. ഇതിനകത്ത് ഞാൻ പറഞ്ഞ ഒരു സീക്രട്ട് പോയിന്റ് ഉണ്ട്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഇതുപോലൊരു സിറ്റുവേഷൻ വരുത്തിയിട്ട് നിങ്ങളെ ചൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളുടെ താല്പര്യവും നിങ്ങളത് റദ്ദ് ചെയ്ത് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. കൃത്യമാവണ്ണം ഇതാദ്യം മുതൽ ഒന്നുകൂടെ കേട്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളതിൻ്റെ കാര്യാദികളെ നേരാം വണ്ണം പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുക. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇതിൻ്റെ അടുത്ത ഭാഗവുമായി മറ്റൊരു വീഡിയോയിൽ ഞാൻ നിങ്ങളുടെ അടുക്കിലേക്ക് വരാം. ഇതിൻ്റെ അടിസ്ഥാനപരമായ കുറച്ച് ഒരുക്ക പ്രാർത്ഥനയുടെ കാര്യങ്ങളാണ് ഇപ്പോൾ പറഞ്ഞത്. ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളതായ മിനിസ്ട്രി വശങ്ങളുമായി നിങ്ങൾക്ക് പിന്നെ ഒരു വീഡിയോ ഞാൻ ചെയ്തു തരാം. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ആമേൻ.